ഹലോ, എല്ലാവർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം.
സ്വാഗതം.
ഞാൻ അമ്മയുടെ വീട്ടിലാണ്. രാവിലെ എണീറ്റതേ ഉള്ളൂ. അമ്മയുടെ ഒരു കൂറ നൈറ്റിയൊക്കെ എടുത്തിട്ട് ഇതാ നിൽക്കുവാണ്. ഇതെൻ്റെ അനിയത്തിയുടെ മോളാണ്. അപ്പോൾ രാവിലെ പല്ല് തേച്ചിട്ടില്ല, കാപ്പി കുടിച്ചിട്ടില്ല, ഒന്നും ചെയ്തിട്ടില്ല. ടോയ്ലറ്റിൽ മാത്രം പോയിട്ടുണ്ട്. അതെനിക്ക് എണീറ്റ് ഉടനെ പോകണം, നിർബന്ധമാണ് അല്ലേ ലച്ചു?
ഉം.
അപ്പം
അല്ലെങ്കിൽ ഫ്രീ ഇവിടെ നോട്ടുള്ളൂ.
അത് തന്നെ. അല്ലെങ്കിൽ ഞാൻ രാവിലെ ഇവിടെ കിടന്ന് ഒരു പാട് പഠിക്കും. എവിടെ പോയാലും എനിക്കത് നിർബന്ധമാണ്. അപ്പോൾ രാവിലെ എൻ്റെ അനിയത്തി ഉപ്പുമാവ് ഉണ്ടാക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. അപ്പോൾ ഇന്ന് ഉപ്പുമാവ് ഉണ്ടാക്കുന്ന വീഡിയോ ആണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ പോവല്ലേ?
പോകാം.
അതിന് അതിന് ഇപ്പം സവാള സവാള
ഉപ്മാവ് ഉണ്ടാക്കണം. ആ, സവാള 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 അരിയണം.
സവാള അരിയാണ്. പിന്നെ അടുക്കളയുടെ വൃത്തിയൊന്നും നിങ്ങൾ കണക്കിലെടുക്കണ്ട. ഇതൊരു പഴയ അടുക്കളയാണ്. പുതിയ വീട് ഞാൻ അപ്പുറത്ത് വെച്ചുകൊണ്ടിരിക്കുന്നത് ഞാൻ വേറൊരു വീഡിയോയിൽ ഞാൻ പറഞ്ഞായിരുന്നു. അപ്പോൾ ഇത് പഴയ വീടായതുകൊണ്ട് നേരത്തെ അടുപ്പൊക്കെ ഇതിനകത്തായിരുന്നു. അതാണ് ഈ കരിയൊക്കെ പിടിച്ചിരിക്കുന്നത്. ഇപ്പം അടുപ്പിനെയൊക്കെ ഇടിച്ച് നമ്മൾ പുറത്തോട്ടാക്കിയിട്ടുണ്ട്. എന്നിട്ട് ഗ്യാസിനെ അകത്തോട്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ വൃത്തിയാണ് കേട്ടോ നിങ്ങൾ കാണുന്നത്. അതുകൊണ്ട് അതിലൊന്നും നല്ല വൃത്തി എന്നൊന്നും പറഞ്ഞ് ആരും എന്നെ ആക്ഷേപിക്കരുത്. അടുത്തൊരു മുട്ട ഇരിപ്പുണ്ട്. മുട്ടയും ഇതിൽ ഉപ്പുമാവിലിടാനാ തന്നെ ഫോണെ എണീറ്റ്
യാ യാ സത്യം. ഇന്ന് ഞാൻ നിന്നെ തീറ്റിപ്പിക്കും. ഉം.
എനിക്ക് വേണ്ട ഉപ്പുമാവ്. നിന്നെ എനിക്ക് പേടി, നീ ഉണ്ടാക്കണ ഉപ്പുമാവ് കഴിക്കാൻ.
ഉം. ഇല്ല, നിന്നെ തീറ്റിപ്പിച്ചിട്ടേ വിടൂ. ആ
ആ നമുക്ക് നോക്കാം. ഇനി സവാള ഇട്ടിട്ട് അടുത്ത് എന്തോന്നിടും?
ഗേസ്, നാപ്പത്തിരണ്ട് വയസ്സ് അല്ല സോറി മുപ്പത്തെട്ട് വയസ്സായ ഒരു ചെറുപ്പക്കാരിയാണ് ഇതാ നിൽക്കുന്നത്.
മുപ്പത്തി മുപ്പത്തെട്ടല്ല, മുപ്പ
ആരെങ്കിലും കമന്റിലൂടെ ഒരു ചായ ഒരു ചായ റെഡിയാക്കി തരാനൊന്ന് പറഞ്ഞു നോക്കൂ.
മുപ്പ മുപ്പത്തിയെട്ടല്ല, മുപ്പത്തൊൻപത്.
ആ ആ സോറി മുപ്പത്തൊമ്പത് വയസ്സ്.
ആ ആ
ആരെങ്കിലും ഒരു ചായ ഒന്ന് ഇട്ട് തരാൻ പറഞ്ഞു നോക്കൂ. ഞാൻ അമ്മയോടെ പറയാം എന്ന വാചകമായിരിക്കും നിങ്ങൾക്ക് തിരിച്ചു കിട്ടാൻ പോകുന്നത്. ഓക്കെ,
ആ എനിക്കാണെങ്കിൽ പൊതുവെ ഇപ്പൊ ശാരീരിക അസ്വസ്ഥതകൾ ഒരുപാടുണ്ട്, ബാക്ക് പെയിനൊക്കെ. അതുകൊണ്ട് ഞാൻ അമ്മയുടെ വീട്ടിലാണ് നിൽക്കുന്നത്. നിങ്ങളൊക്കെ അല്ലേ എന്നെ ഇനി നോക്കേണ്ടത്.
അപ്പൊ ഉരുളി എടുത്തു കഴിഞ്ഞു കേട്ടല്ലോ. ഉരുളി ഉരുളി വന്നു കഴിഞ്ഞു. ആ ഞങ്ങളുടെ അമ്മ ഗ്യാസ് കത്തിക്കാമേ.
ആ അമ്മ പാല് വാങ്ങിച്ചോണ്ട് വന്നതാ. പാൽ ആ അതാ ഗ്യാസും കത്തിച്ചിരിക്കുന്നു. അടുത്ത് ഉരുളിയൊക്കെ എടുത്ത് വെച്ച്.
ആദ്യം റവയെ ഒന്ന് നമുക്ക് ചെറു ചൂടാക്കി എടുക്കാം, എന്നാലേ റവയ്ക്ക് ടേസ്റ്റ് കിട്ടും.
ആ ഓക്കെ.
മമ്മി ഇത്ര റവ ഇടട്ടാ, കുറച്ച് മതിയാ?
മമ്മി എന്ന് വിളിച്ചപ്പോ കോഴി കൂവി.
മമ്മി ഇത്ര റവ മതിയാ, കുറച്ചുകൂടെ ഇടണോ?
അടുത്ത കോഴി കൂവ് ഇല്ല.
മമ്മി ഒന്നും മിണ്ടില്ല, നമുക്ക് ഇത്ര അങ്ങ് എടുത്ത് തട്ടാം.
ആ തട്ട തട്ടിക്കോ.
ആ അപ്പൊ പാത്രം ചൂടായിട്ടുണ്ടേ.
ഉം ആ
നമ്മള് എന്താണ് ആ റവ തട്ടുന്നു.
റവയെ തട്ടി. എല്ലാം തട്ടണ ഇതെ
എന്റെ എന്റെ ചേട്ടൻ എന്റെ അണ്ണൻ റവ കഞ്ഞി കുടിക്കാൻ വച്ചിരിക്കുന്ന റവയാണ്.
ആ എൻ്റെ അനിയൻ ഇന്ന് കൊടുക്കും. എൻ്റെ അനിയൻ പല റവയിൽ അവന് ഇടയ്ക്കിടയ്ക്ക് മധുരം കഴിക്കണമെന്ന് തോന്നുമ്പം റവക്കഞ്ഞിയും പാലൊഴിച്ചുള്ള റവക്കഞ്ഞിയും കേസരിയും ഒക്കെ ഉണ്ടാക്കാൻ വാങ്ങിച്ചു വെച്ചിരിക്കുന്നതാണ്.
ആ വാങ്ങി വെച്ചിരിക്കുന്ന റവ ഇന്ന് നമ്മൾ അടിച്ചു മാറ്റിയിട്ടുണ്ട്.
കൊറ കുറച്ച് കഴിയുമ്പോഴത്തേക്ക് കിട്ടും.
ആ കിട്ടും കിട്ടും. അല്ല സ്പൂണ്, ആ ഓക്കെ സ്പൂണും ഇവിടെ കിട്ടിയിട്ടുണ്ട്.
സ്പൂണ് സ്പൂൺ ആ സ്പൂണും എടുത്തിട്ടുണ്ട്.
അല്ല ഇനി കഴിവില്ലെന്ന് കമന്റ് വേണ്ട.
ഇനി ആ കഴിയില്ലെന്ന്. ആ ഓക്കെ ഓക്കെ ഓക്കെ.
ഓക്കെ ആ അമ്മ നോക്കാൻ തുടങ്ങിയിട്ടുണ്ട്.
ആ ഇനി വറുക്കലോട് വറുക്കല്.
ഓക്കെ, ആ ആദ്യം ഒന്ന് ഇതിനെ ഒന്ന് നമുക്ക് നല്ല ചൂടാക്കി എടുക്കാമേ.
ആ ആ ആ
റവ ഉപ്മാവ് വെക്കാൻ അറിഞ്ഞൂടാത്തവരൊക്കെ ഇതൊന്ന് പരീക്ഷിച്ചാൽ കൊള്ളാം കേട്ടോ.
ആ ഓക്കെ.
ആ ഒന്ന്
ആ ആ നന്നായിട്ട്
കറക്കി നല്ല ചൂടാവട്ടെ.
കുത്തി ഇളക്ക്,
ആ ഇളക്കി ഇളക്കി.
ഇളക്കി ഇളക്കി ഇളവരുതെന്ന് എല്ലാവർക്കും.
ഞാൻ വെക്കണ എങ്ങനെയെന്നറിയാമോ? റവ നല്ല ചൂടാക്കിയിട്ട് ചൂട് വെള്ളം അടുത്ത അടുപ്പിലിട്ടിരിക്കും, നല്ല വെള്ളം ചൂടാവാൻ വേണ്ടി.
ആ ആ
ആ ചൂട് വെള്ളം എടുത്ത് വീഴ്ത്തി വെക്കുമ്പോ അതും ഒരു പ്രത്യേക ഒരു ടേസ്റ്റ് ആണ് കേട്ടോ.
ആ നമുക്ക് നമുക്കിവിടെ ഫോർമാലിറ്റീസ് ഒന്നും വേണ്ട.
അത് പക്ഷെ ഇത് വേണ്ട, നമ്മള് നമ്മളെ ഇതിൽ അങ്ങ് വെച്ചാൽ മതി, അതാണ് നല്ലത്.
അങ്ങ് നമ്മൾ അങ്ങ് അങ്ങ് പറഞ്ഞാ മതി.
യാ യാ റവയെ നമുക്ക് തീ ഒന്ന് കുറച്ച് വെച്ചതിന് ശേഷം റവയൊന്ന് മാറ്റി വെക്കാം.
ആ ആ ആ ആ ആ ആഹാ ഉം.
അതിനുശേഷം ഒരു ചെറിയ പാത്രം എടുക്കുക, അതും കഴുകണം. ഇനി അതിനൊരു കമന്റ് വേണ്ട.
ആ കഴിയില്ല എന്ന് വേണ്ടല്ലേ?
ആ കഴിവില്ല, അതിനൊരു കമന്റ് വേണ്ട.
ആ കഴുകിക്കോളൂ കഴുകിക്കോളൂ.
ഓക്കെ, അപ്പോ അതും ഞാന് ഇവിടെ
ആ നിങ്ങൾക്ക് വേ നിങ്ങൾക്ക് വേറൊരാളെ ശബ്ദമൊക്കെ ഇതിൻ്റെ ഇടയിൽ കൂടെ കേൾക്കാൻ പറ്റും. അങ്ങേര് രാവിലെ തോർത്തേ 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 എന്ന് നടന്ന് വിളിച്ചുകൊണ്ട് തിരിയണം. എൻ്റെ എൻ്റെ ആ അപ്പൻ എൻ്റെ അപ്പൻ
ആ തോർത്താണ് തോർത്ത്, അച്ഛൻ ചോദിച്ച തോർത്താണ് ഈ തോർത്ത്.
കണ്ടില്ല.
അപ്പോ ഇനി നമുക്ക് ആ ഉരുളി തന്നെ വെക്കാം. ഇനി കഴിവണ്ട കേട്ടോ ഉരുളി, ആ ഉരുളി പൊരിച്ച ഉരുളി തന്നെ.
ഓക്കെ.
ഇനി ഓക്കെ മമ്മി എണ്ണ,
എണ്ണ എവിടെ? എന്നേ എണ്ണ എവിടെ?
മമ്മി ഒന്ന്
എണ്ണ ഒഴിക്കുകയാണ്. അതാ എണ്ണ ഒഴിക്കുന്നു.
ആ അപ്പൊ എണ്ണ ഒഴിച്ച് കരിവേപ്പില ഇട്ട് അടുത്ത് നമ്മളിതാ കടുക് ഇടാൻ പോവേണേ.
കറിവേപ്പില ഇട്ട് അടുത്ത് കടുകിടാൻ പോവുകയാണ്. അടുത്ത്
അടുത്ത് നമ്മള് സവാള, സവാള അങ്ങ് തട്ടി കൊടുക്കാം.
സവാള. ഓക്കെ, സവാള. ആ
എന്തിനിരിക്കുന്നു ഇതിന്, ഇട്ട് കൊടുക്കാം.
ആ സവാള സവാള.
അടുത്ത് നല്ല കിണ്ടലോ കിണ്ടല്, നല്ല കിണ്ടി.
ആ ആ കിണ്ടലോ കിണ്ടല്. ആ ആ ആ
ഇവിടെ പച്ചമുളകും നമ്മളെ മറ്റേ എന്തിനു മുളക് ചേച്ചി, അത് ഉടച്ച മുളകോ, മറ്റേ ആ മറ്റേ മുളക്, മറ്റേ കറിമുളക് എന്തിനാ പറയുന്നത്, പച്ചമുളകല്ലേടി, മറ്റേ വറുക്കണ മുളകുണ്ടല്ലോ,
അത് അത് എനിക്കറിയാം. പച്ചമുളക് പിന്നെ പിരിയ മുളക്.
ആ പിരിയ മുളകൊന്നും ഇവിടെ ഇല്ല കേട്ടോ.
ആ ഓക്കെ.
അതുകൊണ്ട് നമ്മൾ ഉള്ളിയും കരിവേപ്പിലയും കടുകും ഇട്ട് മാത്രം നല്ല ഒന്ന് ഇതാക്കിയതിന് ശേഷം എന്ത് ചെയ്യണം, ഇത്ര റവയേ ഉള്ളൂ.
റ
ഈ റവയ്ക്ക് നമുക്ക് ഏകദേശം ഒരു രണ്ട് ഗ്ലാസ് വെള്ളം മതിയാവും കേട്ടാ.
ആ ആ ഓക്കെ, ഞാൻ വിചാരിച്ച് ഞാൻ വിചാരിച്ച് വെള്ളം ഒഴിക്കാതെ റവ എടുത്ത് തട്ടാൻ പോണെന്ന്.
ആ രണ്ട് രണ്ട് ഗ്ലാസ് വെള്ളം ഇട്ടതിന് ശേഷം ഉപ്പിടും, ഒരിക്കലുമില്ല. അപ്പൊ ഉള്ളിയൊക്കെ ഏകദേശം ഒന്ന് ചുവപ്പ് നിറത്തിൽ വന്നിട്ടുണ്ട് ഇവിടെ.
ചുവപ്പ് നിറം ഉണ്ടോ അതിന്?
ആ ഒരു
എവിടെ നോക്കട്ടെ, ചുവപ്പ് നിറം ഉണ്ടോ?
ആ ഒരു ഇത് വന്നിട്ടുണ്ട് കേട്ടാ, മണമൊക്കെ വരുന്നുണ്ട്, മണമൊക്കെ വരുന്നുണ്ട്.
ആ ആ എനിക്ക് വരണില്ല, എനിക്ക് നാറ്റം പോലെ തോന്നുന്നു.
അപ്പൊ നിന്നെ ഞാൻ ഇത്രയും ഉപ്മാവ് ഒരുമിച്ച് തീറ്റിപ്പിക്കും.
എനിക്ക് വേണ്ട, എനിക്കാണെങ്കിൽ വാഴയ്ക്ക വേവിച്ച് വെച്ചത് ഇരിക്കുന്നു.
ആ ആ അമ്മ രാവിലെ വാഴയ്ക്കൊക്കെ വേവിച്ച് വെച്ചിട്ടുണ്ട്.
കണ്ട, അതിരിപ്പുണ്ട്, എനിക്കത് മതി. എനിക്ക് ഉപ്പമാവ് വേ
പിന്നെ ആർക്കടി ഇത്രയും ഞാൻ മാവ് എടുത്ത് വെച്ചിരിക്കുന്നത്?
നീയും കിച്ചുവും ചച്ചുവും കൂടെ കഴി.
നിന്നെ ഞാൻ അയ്യേ നിന്നെ ഞാൻ തീറ്റിപ്പിക്കും, നിന്നെ ഞാൻ തീറ്റിപ്പിച്ചിട്ടേ വിടൂ.
ആ
നമുക്കൊരു ഗുണ്ട എടുക്കാം, ആ ഗുണ്ട ഒന്ന് കഴുവാം.
ഗുണ്ടയാ? ഗുണ്ട, അതെന്തൊരു ഗുണ്ട?
നമ്മളിത് ഗുണ്ടെന്നാണ് പറയുന്നത്, ഗുണ്ട ഗുണ്ട.
ഗുണ്ട് ഗുണ്ട്.
ആ ഗുണ്ട്. എന്നിട്ട് ഇതിൽ ഒരു ഗ്ലാസ് വെള്ളം മതിയാവും.
ഞാൻ പറയണ മൊന്ത.
ഓക്കെ, ഞാൻ പറയണ ഗുണ്ട്.
എന്തൊരു ഉണ്ടായാലും കൊള്ളാം, ഉണ്ടയാവാതിരുന്നാ മതി.
ആ അപ്പൊ ഈ ഈ ഗുണ്ട് നിറയെ ഒരു ഒരു മൂന്ന് വെള്ളമുണ്ട്, അതിനെ നമുക്ക് ഇതിലോട്ടൊന്ന് ഒഴിച്ചു കൊടുക്കാമേ.
ഓക്കെ
അപ്പൊ ഒഴിച്ചു കൊടുത്തു.
ഓക്കെ.
ഗുണ്ട് ഇവിടെ തന്നെ ഇരിക്കട്ടെ, അല്ലെങ്കിൽ അമ്മയുടെ ചീത്തകളി ഞാൻ കേൾക്കേണ്ടി വരും.
ആ
പിന്നെ ആ
ഇപ്പൊ ഒന്നാമത് പാത്രം കഴുകാതെ കിടക്കണം, അതിൻ്റെ കൂടെ ഇനിയിപ്പോ എല്ലാ പാത്രവും കൂടെ വലിച്ചു വാരിയിട്ടെന്ന് പറഞ്ഞോണ്ട് ഒന്നാമത് രാവിലെ രാ രാവിലെ ആ
ഇതിലിട ഇതിലേ നമുക്കിടാൻ സ്പൂണൊന്നുമില്ല, നമ്മളെ കൈ തന്നെയാണ് ആയുധം. കൈ കൊണ്ട് തന്നെ ഉപ്പെടുത്തിട്ട് കൊടുക്കാവേ. ഇതാ നോക്ക്, എനിക്കൊരു അളവൊക്കെ ഉണ്ട് കേട്ടാ.
ആ ഒന്നാമത് ഇവിടുത്തെ അപ്പനും അമ്മയും കൂടെ രാവിലെ ഗുസ്തി പിടിച്ചോണ്ട് നിൽക്കുകയാണ്.
ഓക്കെ, ഉപ്പ് മതിയാവും,
അതുകൊണ്ട് പിന്നെ അമ്മ അമ്മേരെ വായിലിരിക്കണ കേൾക്കുന്നു.
ഉപ്പ് മതിയാവും കേട്ടാ. ഉപ്പെടുത്താ ഉടൻ തന്നെ കൈ കഴുകുക, അല്ലെങ്കിൽ കഷ്ടം വരുമെന്നാണ് എന്റെ പാണ്ഡവര് പറഞ്ഞിട്ടുള്ളത്.
അല്ലേ, അങ്ങനെയുണ്ടാ?
ഓ തന്നെ ഉപ്പ് താഴെ പോവാൻ പാടില്ല.
പൊണ്ണ എണീറ്റ്. ആ
ഉപ്പെടുത്താ ഉടൻ കൈ കഴുകണം, അല്ലെങ്കിൽ വീട്ടിൽ ചെറിയ ചെറിയ കഷ്ടങ്ങൾ വരുമെന്ന് പഴയ തലമുറക്കാരാരോ പറഞ്ഞു വെച്ചതാണ്. പിന്നെ ഞാനതങ്ങ് അക്ഷരം പ്രതി അങ്ങ് അവർ പോന്നു.
ചില ഉപ്പ് കളയാതിരിക്കാൻ വേണ്ടിയിട്ട്
ആ നന്നായിട്ടൊന്ന് നിന്റെ അടപ്പ് പാത്രത്തിന് ഞാൻ
ഇതൊന്ന് വല്ലതും ആവുമോ?
ആവും ആവും ആയിക്കൊണ്ടേയിരിക്കണം. ആ ഇതാ ഈ അടപ്പ് പാത്രം. ഓക്കെ, ഈ അടപ്പ് പാത്രം വെച്ച് നന്നാ ഒന്ന് ആ അതും കഴുകണം.
അതും കഴുകണം, അല്ലെങ്കിൽ ഇനി
ഇവിടെ എല്ലാം പഴയ പാത്രങ്ങളാണ് കേട്ടാ, പുതിയ പാത്രങ്ങളൊന്നും ഇല്ല.
പുതിയ പാത്രം പുതിയ വീട്ടിൽ വാങ്ങിച്ചോളൂ അവര്.
നമ്മള് ആ നമ്മളൊക്കെ ഇങ്ങനെയാണ് ജീവിച്ചത്.
ആ
ഞങ്ങൾ ഇങ്ങനെ ഈ ഞങ്ങളുടെ ജീവിതമാണ് നിങ്ങളിലേക്ക് എത്തിക്കാനാണ് ഞങ്ങൾക്ക് ഇഷ്ടം. അത് കൂടുതലും കുറവായിട്ടൊന്നുമില്ല.
ഒന്നുമില്ല, നമ്മളുള്ളതുള്ളതുപോലെ അങ്ങ് കാണിക്കും.
ആ
നിങ്ങൾ കണ്ടാലും കൊള്ളാം, കണ്ടില്ലേലും കൊള്ളാം.
ആ കണ്ടില്ലെങ്കിലും കൊള്ളാം, അതാണ്.
അയ്യോ, അപ്പോൾ ഇനി വെള്ളം തിളക്കട്ടല്ലേ? വെള്ളം തിളയ്ക്കുന്നവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം.
വെയിറ്റ് ചെയ്യാം, വെയിറ്റ്.
വെയിറ്റ്, ഓക്കെ വെയിറ്റ്. ആ വെള്ളം തിളച്ചിട്ടുണ്ട്.
ഇനി നമുക്ക്
ഓ, ആടിൻ്റെ സൗണ്ട്. അതാ റവ എടുത്ത് തട്ടി കൊടുക്കാം.
ഇനി നമുക്ക് റവ ഇടാം.
ഓക്കെ, റവ അതാ തട്ടിയിട്ടുണ്ട്. അയ്യോ, ആടിന് ഭ്രാന്തായി.
ഒന്ന് റവ തട്ടുമ്പോൾ ഒന്ന് കുറച്ച് വെക്കണേ, അല്ലെങ്കിൽ പ്രശ്നം, അല്ലെങ്കിൽ നല്ല പണി കിട്ടും കേട്ടോ.
ഒരു വിരൽ കിടന്ന് തൂങ്ങുന്നത് കണ്ടോ? ആറ് വിരലാണ് കേട്ടാ. അത് നിങ്ങൾ ശ്രദ്ധിച്ചായിരുന്നോ? അതുകൊണ്ടാണ് നമ്മൾ മണിച്ചി എന്ന് പേരിട്ടത്. വീട്ടിലെ പേരെന്താണ്? മണിച്ചി അല്ലേ? അല്ലേ മണി?
യാ യാ
നമ്മൾ മണി എന്ന് വിളിക്കും. ആ വിരൽ തൂങ്ങി കിടക്കണോണ്ടാണ് അങ്ങനെ പേരിട്ടത്. കാണിച്ചുകൂട് വിരല്. ആയി ആയി കൊള്ളാവോ? ഭാഗ്യമെന്നാണ് പറയണത്, എന്നിട്ട് കഷ്ടമാണല്ലേ?
നല്ല ഭാഗ്യമാണ്, നല്ല ഭാഗ്യമാണ്.
എൻ്റെ അമ്മയെ ആടിൻ്റെ ആടിൻ്റെ വായിക്കകത്ത് വല്ലതും എടുത്ത് കുത്തി കയറ്റി കൊടുക്കുവോ?
എന്തായാലും ഉപ്മാവ് ഉപ്പുമാവായി പോയി ഇട്ടുണ്ട് കേട്ടോ. അമ്മ ഇന്ന് എന്നെ ഇവിടെ നിന്ന് ഓട്ടിക്കും.
എന്ത് അപ്പാ പായസമായി.
ഒരു ഉപ്പുമാവ് ഉണ്ടാക്കി ഇല്ലാതാക്കിയ കഥയാണ് നമ്മൾ ഇന്നിവിടെ പറഞ്ഞിട്ടുള്ളത്.
ഉപ്പുമാ ഉപ്പുമാവ് ഉണ്ടാക്കിയത് കുളമായി എന്നുള്ള വീഡിയോ ആണ് ഇന്നത്തെ വീഡിയോ.
നമ്മൾ ഇന്നത്തെ വീഡിയോ. അങ്ങനെ കുളമാവാൻ ഞാൻ വിടില്ല ഗേസ്, വിടില്ല,
ആ കുളമായില്ല കേട്ടോ, നന്നായിട്ട് ഡ്രൈ ആയി വരുന്നുണ്ട്.
വിടില്ല ഗേസ്, വിടില്ല,
ഉം. വിടരുത്, വിട്ടു കൊടുക്കരുത്, കുത്തി ഇളക്കങ്ങോട്ടെ,
വിടില്ല ഗേസ്, വിട്ടു കൊടുക്കില്ല, ആ വിടില്ല.
കുത്തി ഇളക്ക്. ഉപ്പൊക്കെ കറക്റ്റ് തന്നെ.
ആ ഇതൊക്കെ കറക്റ്റ്. ഇനി ഇത് വേറെ ഒന്നും നമ്മൾ ചെയ്യണ്ട.
ആ ആ
ഇതിനെ ഇങ്ങനെ ആക്കിയതിന് ശേഷം തീ നല്ല കുറച്ച് വെച്ചതിന് ശേഷം
അടച്ചു വെക്കുക. അട
ഉപ്മാവ് ക്ലീൻ.
ആ ഉപ്പുമാവ് ഇനി എടുക്കട്ടെ, എങ്ങനെ ഇരിക്കുമെന്ന് നോക്കട്ടെ, അതും കൂടെ നോക്കട്ടെ, നമുക്ക് വെയിറ്റ് ചെയ്യാം കേട്ടാ.
ആ ഒരു ആ ഒരു അഞ്ച് മിനിറ്റ് നമ്മൾ അങ്ങനെ അതിരിക്കട്ടെ. അമ്മ കഥ തുറ. അമ്മ നമ്മളെ പൂട്ടിയിട്ട്.
അമ്മ വെളിയിൽ നിന്ന് പൂട്ടിയിട്ട്, അമ്മ വെളിയിൽ നിന്ന് പൂട്ടിയിട്ടേക്കുന്നു,
കിച്ചു
പൂട്ടിയിട്ടേക്കാണ്, തുറന്നു തരുന്നില്ല, പൂട്ടിയിട്ടേക്കുന്നു. എന്നിട്ട് കിച്ചു കിച്ചു പൂട്ടിയിട്ടേക്കണ അവിടെ കിടക്കട്ടെ. ഇനി എന്തായാലും ഉപ്പുമാവ് എന്തായെന്ന് നോക്കാം.
ഉപ്പുമാവ് നല്ല ഡ്രൈ ആയിട്ടുണ്ട്. നല്ല ഉപ്പുമാവ് നല്ല ക്ലിയർ ഇതായിട്ട് വന്നിട്ടുണ്ട്.
ചായ ഇപ്പുറത്തിരിക്കുകയാണ്, ഇത് നേരത്തെ ഇട്ട് വെച്ചത്. ഉപ്പുമാവ് എങ്ങനെയായി? ക്ലീനായ?
ക്ലീൻ ആയിട്ടുണ്ട്, ക്ലീൻ ആയിട്ടുണ്ട് ഉപ്പുമാവ്.
ആ എവിടെ നോക്കട്ടെ, ഒന്നെടുക്ക്.
എന്നാ എന്നാടി കഴിച്ചു നോക്കടി, നീ കഴിച്ചു നോക്കടി, നീ എന്നെ ഫസ്റ്റ് കഴിക്കണം.
ഓ ആ ഉപ്പുമാവ് കൊള്ളാം കേട്ടാ, കൊള്ളാം കൊള്ളാം കൊള്ളാം, സൂപ്പർ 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 സൂപ്പർ.
നമ്മ എന്ത് നമ്മളെ പൂട്ടിയേ?
എന്തായാലും ഉപ്പുമാവ് സൂപ്പറായിട്ടുണ്ട് കേട്ടാ. കഥയൊക്കെ തുറന്നു നമ്മൾ വെളിയിലിറങ്ങി. ഉം. ഉപ്പുമാവ് സൂപ്പർ മണിച്ചി, കൊള്ളാം. ആരാക്കായി?
എന്നെ ഇവിടത്തെ വേലക്കാരിയാക്കാനാണ് എന്നെ ഇവിടെ വിളിച്ചത്. നിങ്ങൾ ശനിയാഴ്ച ആകുമ്പോ വിളിച്ചിവിടെ വരുത്തണം. ഇപ്പൊ എനിക്കത് മനസ്സിലായി. ആ.
മണിച്ചി ജോലി ചെയ്യാനൊക്കെ എക്സ്പെർട്ട് അല്ലേ? സത്യമായിട്ട് ഞാൻ വെറുതെ പറയണല്ല കേട്ടാ, ഉപ്പുമാവ് സൂപ്പർ സൂപ്പറായിട്ടുണ്ട് ഉപ്പുമാവ്. എൻ്റെ അമ്മ ഉണ്ടാക്കണതിനേക്കാളും കൊള്ളാം അവൾ ഉണ്ടാക്കിയത്, സത്യം. അവൾ പറഞ്ഞതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ ഇത് നിങ്ങൾ. അപ്പം ഇത്രയേ ഉള്ളൂ വീഡിയോ. ടാറ്റാ.